Hi friends, welcome to Zaakis Nest. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വൈകുന്നേരത്തെ ചായയുടെ കൂടെയോ അല്ലെങ്കിൽ breakfast ആയിട്ടോ dinner ആയിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള നോർത്ത് ഇന്ത്യയിലൊക്കെ ഫേമസ് ആയിട്ടുള്ള മസാല പൊരിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഈ ഒരു masala pori ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാത്രം നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഏത് തരം cooking ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കാൽ കപ്പ് നിലക്കടല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് പച്ചക്കടലയാണ്. ഇനി വറുത്ത കടലയായാലും കുഴപ്പമൊന്നുമില്ല. അതും ഒന്ന് ഇതുപോലെ ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മാത്രം മതിയാവും. ഇനി ഈ കടല നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ചേഞ്ചായി വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ കടല വറുത്തെടുക്കാൻ. അല്ലാതെ നമ്മളിപ്പോൾ ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് ഇത് വറുത്തെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗമൊന്നും വേവാതെ പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ കടലയുടെ കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടര കപ്പ് പൊരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അവിൽപ്പൊരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അരിപ്പൊരി ആയാലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു സമയത്ത് ഈ പൊരി കുറച്ചൊരു ഹാർഡായിട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഒരല്പസമയം ഇതിങ്ങനെ വറുത്തെടുത്താൽ മാത്രം മതിയാവും. അപ്പോഴേക്കും നമ്മുടെ പൊരി നന്നായിട്ട് ക്രിസ്പിയായി കിട്ടുന്നതായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ പൊരി കുറച്ച് സമയം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, പെട്ടെന്ന് തന്നെ ഇത് പൊടിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ചാട്ട് മസാലയും അര ടീസ്പൂൺ തന്നെ മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതൊക്കെ കൂടി നന്നായി യോജിച്ച് വരുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ എല്ലാം കൂടെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു വലിയ കക്കിരിയുടെ പകുതി ചെറുതായി കട്ട് ചെയ്ത ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു വലിയ തക്കാളിയുടെ ഉള്ളിലത്തെ പൾപ്പെല്ലാം കളഞ്ഞതിന് ശേഷം ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ചെറുനാരങ്ങയുടെ നീരും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് കാൽ കപ്പ് മല്ലിയില ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് യോജിച്ച് വരുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഉപ്പോ എരിവോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് മിച്ചറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. മിച്ചർ നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു മസാല പൊരി ശരിക്കും അത് ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കുമ്പോഴാണ് അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പം ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവിങ് പ്ലേറ്റിലോട്ടേക്ക് സെർവ് ചെയ്യാം. നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻസും വളരെ ചെറിയ അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് എല്ലാം കൂടി മിക്സായി വരുമ്പോൾ ഇത് നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ടാവും. ഒരു മൂന്നോ നാലോ പേർക്ക് കഴിക്കാൻ പറ്റുന്ന പാകത്തിലുള്ള ഒരു ക്വാണ്ടിറ്റിയാണ് ഇതുണ്ടാവുക. നോർത്ത് ഇന്ത്യയിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ഈ ഒരു മസാല പൊരി വെറുതെ ചായയുടെ കൂടെയോ അല്ലെങ്കിൽ breakfast ആയിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതുപോലെ മസാല പൊരി ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അതേപോലെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പം മറ്റൊരു വെറൈറ്റി റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും thank.